നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തകർച്ച ഭീഷണി നേരിടുന്ന ചെട്ടിപ്പടി കമ്മ്യൂണിറ്റി health center വികസന സമിതി യോഗത്തിലേക്ക് പ്രതിഷേധവുമായി SDPI. ഇന്ന് രാവിലെ 11 മണിക്ക് ചെട്ടിപ്പടി ഹെൽത്ത് സെന്ററിൽ വെച്ച് ചേർന്ന ആരോഗ്യ വികസന സമിതി യോഗത്തിലേക്കാണ് SDPI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. parappanangadi മുനിസിപ്പാലിറ്റി കീഴിലുള്ള ചെട്ടിപ്പടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ കെട്ടിടങ്ങളും മറ്റും തകർച്ച ഭീഷണി നേരിടുകയും മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതും വാർത്തയായിരുന്നു. Kottayam medical college ആശുപത്രി കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ചതിനെ തുടർന്നാണ് അതിനേക്കാൾ തകർച്ച നേരിടുന്ന ആശുപത്രികളുടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. parappanangadi, വള്ളിക്കുന്ന്, മൂന്നിയൂർ ഭാഗങ്ങളിലെ ജനങ്ങളുടെ ആശാകേന്ദ്രമാണ് ചെട്ടിപ്പടി health center. നേരത്തെ നിരവധി ഡോക്ടർമാരും പ്രസവമടക്കം നടന്നിരുന്ന ഇവിടെ വർഷങ്ങളായി അവഗണന നേരിടുകയാണെന്നും സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി സർക്കാർ ആശുപത്രിയായ ഇതിനെ തകർക്കാൻ അധികാരികൾ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചാണ് ആശുപത്രി വികസന സമിതി യോഗത്തിലേക്ക് പ്രതിഷേധവുമായി SDPI പ്രവർത്തകർ തള്ളിക്കയറിയത്.
അല്ല, വോയിസിന്റെ കയ്യിൽ ആര് വേണേ കേൾപ്പിച്ചുതരാം.
അല്ല, MLA ഇതിന് റിക്വസ്റ്റ്
അല്ല, MLA വരാത്തത് മുനിസിപ്പാലിറ്റി.
ഇല്ല.
നമ്മൾ പറഞ്ഞ അല്ല സാറേ, വോയിസ് ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കാം. ആർക്കും കേൾക്കാൻ താല്പര്യം നമ്മൾ കേൾപ്പിച്ചുതരാം. ഞങ്ങൾ റെക്കോർഡിക്കുള്ളതുകൊണ്ടാണ് പറയുന്നത്. കേൾക്കാൻ താല്പര്യം ആർക്കും കേൾപ്പിച്ചുതരാം.
അല്ല, MLA എന്തുകൊണ്ടാണ് പറയുന്നത് അറിയാം?
അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ സംശയം ആർക്കും ഉണ്ടെങ്കിൽ.
ഞാൻ ഇന്നത്തെ മീറ്റിംഗിൽ വരാൻ വേണ്ടി വിളിച്ചത്. ഇന്നത്തെ മീറ്റിംഗിൽ വരാൻ വേണ്ടി വിളിച്ചപ്പോൾ മറ്റു ദിവസം വരാൻ പറഞ്ഞു. ഞാൻ റെക്കോർഡ് ചെയ്യാം.
ഇവിടെ വാർഡനില്ല, രാത്രിയിൽ വാർഡനില്ല,
നമ്മളെ നമുക്ക് റെക്കോർഡ് ചെയ്യണില്ല.
അല്ല, MLA-ക്ക് നമ്മളായിട്ട് ബന്ധമില്ലേ?
അപ്പൊ
വാർഡൻ വരെ ഇല്ല രാത്രി. ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ ഇതെന്താ ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ പൂട്ടിയിട്ട് ഓടുക.
പിന്നെ മറ്റൊരു കാര്യം,
അല്ല, ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നല്ലോ ആദ്യം ഇവിടെ.
പറഞ്ഞ ദിവസം നടക്കും. നിങ്ങൾ വിഷയം എന്താ വെച്ചാൽ പറഞ്ഞു.
ഇതാ അതിപ്പോ നിങ്ങൾ പറഞ്ഞ വിഷയത്തെ നമ്മൾ വിശദീകരിച്ചില്ല.
മറ്റേ ഇങ്ങനെ പറയുമ്പോൾ
പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞത്, അതായത് പിന്നെ നിലവിൽ നമ്മളെ ഫിഷറീസ് മന്ത്രി തീരസഹായം സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായി നമ്മളെ റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് നമ്മളെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടിക്കാരെ ഒരുമിച്ച് കൂടി. അത് പരസ്പരങ്ങളുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും CPM, league, Congress എല്ലാവരും ഒരുമിച്ച് കൂടി ഈ വിഷയത്തിൽ റിക്വസ്റ്റ് കൊടുത്തിരുന്നു. തീരദേശത്തെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഇതൊരു കോസ്റ്റൽ പിന്നെ ഹോസ്പിറ്റൽ ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അത് ഇതുവരെ തീരുമാനമായിട്ടില്ല. മറ്റൊന്ന് MLA കൊടുത്ത വിഷയമാണ്. MLA കൊടുത്തത് മന്ത്രിക്ക് നേരിട്ട് റിക്വസ്റ്റ് കൊടുത്തത് നിലവിൽ Tirurangadi താലൂക്ക് ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റൽ ഉയർത്താൻ, CHC taluk hospital ഉയർത്താൻ വേണ്ടി MLA കൊടുത്തിരുന്നു.
അതെല്ലാം എല്ലാ മണ്ഡലത്തിലും വന്ന നിലവിൽ നമ്മളെ മണ്ഡലത്തിൽ വന്നില്ല.
അത് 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 വന്നിട്ടില്ല. വരാൻ വേണ്ടി MLA എവിടെ വന്നിട്ടില്ല.
നമ്മളെ മണ്ഡലത്തിൽ വന്നില്ല, എല്ലാ മണ്ഡലത്തിലും വന്നു.
ഏതു നിമിഷവും നിലംപൊത്താവുന്ന വാട്ടർ ടാങ്കും കെട്ടിടങ്ങളും ഉടനെ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കുക, മതിയായ ഡോക്ടർമാരെയും ചികിത്സാ സംവിധാനം ഒരുക്കുക, നിർത്തിവെച്ച കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രത്തിനെ തകർക്കുവാനാണ് ആരോഗ്യ വികസന സമിതി പ്രവർത്തിക്കുന്നതെന്നും ഭരണ പ്രതിപക്ഷ ഐക്യമാണ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതെന്നും SDPI പ്രവർത്തകർ ആരോപിച്ചു.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാം. അങ്ങനെ നമ്മളെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാനുള്ളത് അതന്നെ.
അതുപോലെ ഞങ്ങൾ കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്.
എല്ലാവരെയും ആവശ്യമാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഡോക്ടറോട് ഇവരോടൊക്കെ പറയാനുണ്ട്. പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വന്നത്. പക്ഷെ എന്താ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ സമയം നമുക്ക് പോലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ സംസാരിക്കും.
നിലവിൽ നമ്മൾ ആളുകൾ ഇരിക്കണോടത്ത് വെള്ളം ഇപ്പോഴാണ് വേണ്ടി ദാർപ്പായൊന്ന് പറിച്ചത്. ഫുള്ള് വെള്ളമായിട്ട് തേവി സ്റ്റാഫുകളൊക്കെ വീണിട്ടുണ്ട്. ഇപ്പൊ ഒരാഴ്ച മുന്നാണ്
അതെന്താ ഇതിന് കംപ്ലീറ്റ് ഇതായിരുന്നു. ഇത് കംപ്ലീറ്റ് ഞാൻ ക്ലീൻ ചെയ്യിച്ചിട്ട്
ഇപ്പോഴാണ് ഒരാഴ്ച മുന്നാണ് അത് ശരിയാക്കിയത്.
ഈ
പിന്നെ സൂപ്രണ്ടിന്റെ കാറ് വെയിലെത്താൻ നിർത്തണം, ദാർപ്പായിട്ടില്ല, അവിടെ കാർ ഷെഡില്ല.
അല്ല, കുഴപ്പമില്ല സാറേ. വിഷയങ്ങൾ പറയാണ്.
അല്ല, പോയപ്പോ സാറിന്റെ ഇതല്ലേ പറയണേ, നിലവിലുള്ള കാർ ഷെഡ് പൊളിഞ്ഞു വീണ് മെഷീനറികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടമാനം മെഷീനറി ഇരിക്കാനുള്ളത് തൂറാനുള്ളതൊക്കെ കൊണ്ടായിട്ടിട്ട് കേടുവന്ന് പോകും.
സാറിന് കുഴപ്പമുണ്ടായിന്നല്ല പറയുന്നത്, വിഷയങ്ങൾ നമ്മൾ പറയാണ്.
അതിനുള്ള സൗകര്യമുള്ള ബിൽഡിംഗ് ഇല്ല, അതിനുള്ള സൗകര്യമുള്ള ബിൽഡിംഗ് ഇല്ല.
കഴിഞ്ഞ ഞങ്ങള് ഞങ്ങളായ സമയത്ത് അന്ന്
അത്രയും മെഷീൻ നിങ്ങൾ തുറന്നൊക്കെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലുമായി ചെറിയ കംപ്ലൈന്റ് കയറിയപ്പോ ഇതിനുള്ളിലൊക്കെ മെഷീനറികൾ എടുക്കാം. എന്തൊക്കെ മെഷീനറി കണ്ടാൽ തരിക്കും.
7 കോടി റുപ്യന്റെ കിഫ്ബിയിൽ ഫണ്ട് പാസ്സാക്കി
കോടിക്കണക്കിന് ഉറുപ്പ്യ മെഷീനറി ഹോസ്പിറ്റൽ ഹെൽത്ത് സെന്ററിൽ കിടന്ന് നശിക്കാം.
അതെ, കഴിഞ്ഞ.
പ്രതിഷേധത്തിന് സിദ്ദീഖ് കെ പാണ്ടി, യാസർ അറഫാത്ത്, ഷർഫു ചെട്ടിപ്പടി, സിറാജ് കൊടപ്പാളി എന്നിവർ നേതൃത്വം നൽകി. News desk, Parappanangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.